ഞങ്ങള് ഒരു കിണ്ണിങ് വെച്ച് കേട്ടാ, വാട്ടർ ഒക്കെ റെഡിയാക്കി വെച്ചിങ്ങനെ. ഇതാണല്ലോ ബ്രാങ്ക സ്റ്റീല്. ഇതിന് അപ്പോൾ ലെവലായില്ലേ സംഭവം? അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
അല്ല, ആ കമ്പിട്ടോണ്ട് കാര്യം വല്ലതും ഉണ്ടാ? ആ കമ്പിട്ടോണ്ട്
ആ കാര്യം തന്നെ നമുക്ക് ഏക്കേണ്ടി വരും.
ആക്കേണ്ടി വരും. ആ കുഞ്ഞാപ്പൂനോട് ഞാൻ പെട്ടിക്കണേ.
കുറച്ച്
ആ കുറേ ഏക്കാണെങ്കിൽ ആ ഏച്ചി ആണ്ടും കൊണ്ടൊക്കെ നിർത്തിയാണ്ടേ ചെയ്യാവാണെങ്കിലേ ലിവർ വേണ്ടി വരുമോ?
ആക്കി കൊടുക്കാം.
സംഭവം ഇവിടെയൊക്കെ വൃത്തിയായി സെറ്റായി. അപ്പോൾ ഒരു ഭാഗം എന്ത് ചെയ്യുന്നുണ്ട്, ടൈൽസിൻ്റെ ഒരു സൈഡ് ഇതിങ്ങനെ ഒരു ഭാഗം ഒട്ടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇവിടെ ദാ ഇങ്ങനെ പീസ് ഇതാണല്ലോ ബ്രാങ്ക സ്റ്റീല്. ഇതിന് ഇതാക്കാനുള്ള കഷ്ണങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടല്ലേ, അതിൽ തന്നെ.
പാലക തേച്ചിരിക്കണ.
അതിൻ്റെ അടുത്ത പീസിലാ, ഇത് ബാക്കത്തെ പീസില്ല, ബ്രാങ്ക ടോപ്പിലാ, ടോപ്പ് പീസ് ഇട്ടേക്കല.
ബാക്ക്.
നല്ല കാണുന്നുണ്ട് കേട്ടോ. ഇത് അടുപ്പിൻ്റെ സ്പെഷ്യലിസ്റ്റാട്ടോ മക്കളെ, അടുപ്പിൻ്റെ സ്പെഷ്യലിസ്റ്റാണ് ആരാ ഗുരുനാഥനെ. അയാളെ ആ നമ്മളെ നാട്ടിൽ ഒരുപാട് അടുപ്പുണ്ടാക്കി നമുക്ക് ഒരു നിർബന്ധം ബ്രാങ്കൻ ഉണ്ടാക്കണമെന്ന്. അല്ല, ഞാൻ സത്യത്തിൽ ആ രണ്ട് കമ്പി കിട്ടുള്ളൂ, എവിടെയെങ്കിലും ഒരു ഭാഗത്ത് ആണ്ടും കണ്ട് ആക്കണമെന്നുണ്ടെങ്കിലേ ഉപകാരപ്പെട്ടോട്ടെ വെച്ചിട്ടേ. പിന്നെ ആ സ്ട്രോങ് നമുക്ക് അവിടെ കിട്ടൂലല്ല എന്ന് വിചാരിച്ചിട്ടാണ് എന്ത് ചെയ്ത് സംഭവം മേലെ കൂടി കമ്പി ഇട്ടാൽ മതി, വിഷയമൊന്നുമില്ല. പക്ഷേ മറ്റേ കട്ട് ചെയ്ത് കൊടുക്കല്ലേ.
അത് നോക്കാം പറിച്ചിൻ്റെ.
ആയിക്കോട്ടെ. ഇത് ആറിഞ്ചിനെ കട്ടാക്കിയില്ല, ഹൈറ്റൊക്കെ കിട്ടാനല്ല. മാഷാ ഇങ്ങനെ സംഭവം ഇങ്ങനെ വന്നു. ഇതാ എങ്ങനെയാണ് പരിപാടിയിലാ? എന്തായാലും ഇതൊന്ന് ഇവിടെ അതിൻ്റെ സൈഡിൽ നല്ല ഗ്രൗട്ടാക്കിയിട്ട് സൈഡ് തേച്ച് കൊടുക്കലാ. മണ്ണോട് ഇങ്ങനെ ഉപകാരമുണ്ടല്ലേ. അപ്പോൾ ഇതിലെ മറ്റേ പൊടി വേറെ എന്തൊരു പൊടി പറഞ്ഞിരുന്നല്ലേ അയാൾ, ആ സിമെൻറ്റ് കൂട്ടലാ
അത് ശരിയാണ്. ബോക്സൊക്കെ തേക്കുമ്പോൾ പിന്നെ ആ ബോക്സ് തേക്ക് പൈക്ക് ശേഷം കൂട്ടുക, പിന്നെ തേഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഇതിൽ കലക്കി വേറെ ഏറെ പിടിച്ചിരിക്കുകയാണ്.
കൂട്ടുക. ആദ്യം ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് മിക്സ്. അത് എന്തിനാണ് സംഭവം? ഏറെ പിടിച്ച് കൊണ്ടാണല്ലേ. ആയിക്കോട്ടെ. ശരി. അപ്പോൾ സംഭവം വേറെ ലെവലേക്ക് കിട്ടാം.
അതൊരു മണ്ണാണ്, അതൊരു മണ്ണാണ്.
ഒരൈറ്റം മണ്ണാണല്ലേ, ഏതെങ്കിലും നാട്ടിലത്തെ മണ്ണാവൂലേ?
അല്ല കുമ്മ, ഞാൻ വിചാരിച്ചു കാവ്യമായിരിക്കും എന്തൊരു സാധനമാണ്. അല്ലല്ലേ. ഇവിടെ സ്ലാബൊക്കെ കുത്തി അതിനുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് പീസ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടാ. അപ്പോൾ ഞാൻ എംസാനും മറ്റും ഇട്ട് വൃത്തിയാക്കണം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കോൺക്രീറ്റ് ഇടാൻ സാധനം വേണമെന്ന് അറിയണം. നോക്കാം, സെറ്റാക്കി കൊടുക്കാം. ഇതിൻ്റെ നേരെ മേലെ എന്ത് ചെയ്യുക, ആ സാധനം സീറ്റിംഗ് ആക്കില്ല ഇബ്രാഹിം? എന്ത് ചെയ്യൽ അങ്ങനെ തന്നെയല്ല, ആ ഭാഗം കോൺക്രീറ്റ് ഇടാനോ
അത് നമുക്ക് ഇത് വെച്ചിട്ട് ഇതിന്റെ കനം ഇട്ടാൽ ഉണ്ടാവും, മാർബിളൊക്കെയുള്ള കനം ഉണ്ടാവും നോക്കണം.
നോക്കണം,
ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് നമുക്ക് മണ്ണ് കുറച്ച് മാന്തിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കല. മാർബിളൊക്കെ കയറാൻ ഇങ്ങോട്ട് പുറത്തേക്കാ.
അല്ല, ഇത് വെച്ച് ഇതിന്റെ കനം എത്ര ഉണ്ട് വരും?
ആ മേലക്ക് മേലക്ക് ആവോ ആ
ആ കണ്ട് നമ്മൾ 2 ഇഞ്ച് 1.5 ഇഞ്ച് കണ്ടിട്ട് കോൺക്രീറ്റ് ചെയ്യാം.
കോൺക്രീറ്റ് കൊടുക്കാം. ആ ആയിക്കോട്ടെ, ഓക്കെ. ആ അവിടെ മാർബിൾ വരുള്ളൂ അല്ലേ?
മനസ്സിലായോ?
അവിടെ താത്തി കൊടുക്കുക.
അവിടെ മാർബിൾ വരുള്ളൂ. ഇത് നമുക്ക് വേണ്ടേ? ഇനി പരിക്കുണ്ടോ അവിടെ?
ആ ഓക്കെ. പരിക്കണ്ടേ അവിടെ ഉണ്ട്, ഇതാ ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ടോ?
ഒക്കെ കൂട്ടി വെച്ചിരുന്നു, ഒക്കെ റെഡിയാണ്. ഇതിന് മേലക്ക് നേരെ ആ പീസ് വെക്കണല്ലേ? ആ പീസ് വെക്കണല്ലേ? അത് രണ്ടെണ്ണത്തിൻ്റെ അളവാ. സംഭവം ഫുള്ളാണ് കഴിഞ്ഞില്ലത്. റൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തിരിച്ചിട്ടാണ് നിങ്ങൾ ഞാൻ അവിടുത്തെ കട്ട് ചെയ്യണ കണ്ടിരുന്നല്ലോ ഇബ്രാഹിം.
കട്ട് കണ്ടിട്ടില്ല, ഞാൻ ആയിക്കോട്ടെ വെച്ചിട്ടാണ്.
ഇത് എന്തിനാ കട്ട് ചെയ്യണത് മക്കളെ? ആ ഇബ്രാഹിം കാരണം എന്താ, ആ സാധനം കുത്തണ്ട സമീറ, ആ സാധനം കുത്തണ്ട. എന്നാലും ഇത് 8 അടിൻ്റെ മേലക്കുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യണ്ട, അത് കുത്തണ്ട. അത് അതാണ് കേട്ടോ. അക്കാ ലേശം ഒരു പൊടി ഇതാ, ഒരു പൊടി അടിയാണ്ട് ആണ്ട് പോകാനാണ്.
നോക്കാം,
ആണ്ട് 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 നിങ്ങളെടുത്ത് ആ വലത്തെ കച്ചിൻ്റെ മേലെ, മേലെ പോയാലും മതി.
അടിയോട്ടാ മേലാണ്ട് പോവോ?
അടികൊണ്ട് പോക്കല്ല. അതിൻ്റെ ക്ലിയർ രണ്ട് സൈഡും ക്ലിയറാ നോക്കണേ.
ഇത് രണ്ട് സൈഡും അളവ് കൃത്യല്ലേ?
അളവ് കൃത്യമാണ്. ഞാൻ മേലെ കൊണ്ട് ശരിയാക്കാം, കറക്റ്റാക്കാം. ഓക്കെ, ഈ സൈഡ് ഇതാ, ഈ സൈഡ് നിങ്ങൾ ക്ലിയർ ആക്കിയില്ല, ഇത് പക്കേട്ടാ.
ആ ആ
ഇത് ഓക്കെ ലേശം കോൺക്രീറ്റ് അല്ലേ? ഞാൻ നല്ല കേട്ടോ. മറ്റേ പൊട്ടി ഞാൻ തിരൂര് തന്നെ നാളെ മാറ്റി കൊടുത്തു പൊട്ടിയിട്ട്. അതാകുമ്പോൾ എന്താ പറയുക, ചൂടിന് വന്നാലും അവിടെ നിന്നോളും സാധനം. ഓക്കെ, അത് തൽക്കാലികം ക്ലാമ്പ് അടിച്ചിട്ടോ, നമുക്ക് ഇരുമ്പിന് ക്ലാമ്പ് വരാനുള്ള കേട്ടോ. അല്ല, ഇങ്ങനെ ആയാൽ നല്ല ഉറപ്പുണ്ടാവും കേട്ടോ സാധനം. വലിയ തരിയായാൽ അത് ഒന്നാമത് ഉറപ്പ്, ഗ്രൗട്ട് അടിച്ചാൽ പെരും ഉറപ്പായി. സംഭവം സെറ്റായി. അപ്പോൾ ലെവലായില്ലേ സംഭവം? ഇനിയുള്ളു പണിയുണ്ട് പ്രിയങ്ക? വേറെ വിട്ടോ നീ അല്ലേ? സെറ്റ്. ഇങ്ങനെ ഗ്രൗട്ട് അടിച്ചാൽ ഒന്നും കൂടി സ്ട്രോങ് കിട്ടൂല. ഇത് എത്ര ദിവസം അനക്കേണ്ടി വരും? ഒരാഴ്ച അനക്കണം. ആയിക്കോട്ടെ. അപ്പോൾ സംഭവം ഫുള്ള് സെറ്റായി മാഷാ അല്ലാ. ഫുള്ള് നല്ല പെർഫെക്റ്റ് ആക്കിട്ടാ. ഈ വക്കും മൂലയും ഒക്കെ കിളി ക്ലിയറാട്ടോ, കിള്ള് ക്ലിയറാക്കി ഞങ്ങൾ ഒരു കിണ്ണിങ് വെച്ച് കേട്ടാ. വാട്ടറൊക്കെ റെഡിയാക്കി വെച്ചിങ്ങനെ. പിന്നെ അതേപോലെ തന്നെ മറ്റേ ഇത് എന്ത്, ഇതിന് മേലെ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ ഇട്ട് ഇങ്ങനെ നേരെ ഗ്രാനൈറ്റിന്റെ പീസാണ് വിരിക്കുക.